ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ടിപ്സുകളാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പൂവൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ ഇത് വാടാതിരിക്കാനായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടല്ലേ. ഇതുപോലെ നമ്മൾ ബോക്സിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ പൂവെടുക്കുന്ന സമയത്ത് ആ ഒരു ബോക്സിനകത്ത് അതിൻ്റെ സ്മെല്ല് ഉണ്ടാവാറുണ്ട് അല്ലേ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു ന്യൂസ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിൽ നിന്നും നമ്മൾ പൂവെടുക്കുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ല് അതിൻ്റെ അകത്ത് തന്നെ നിൽക്കാൻ ചാൻസ് കൂടുതലാണ് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് പാത്രം നമ്മൾ കഴുകി വെച്ചാലും ആ ഒരു പൂവിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പർ ഇതുപോലെ ഒന്ന് ചുരുട്ടി ഇതിനകത്തിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ വെള്ളം നനച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ചെയ്യും കേട്ടോ ഈ ഒരു ന്യൂസ് പേപ്പർ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ കുടലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അത് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് അല്ലേ. നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചിലവർ നമ്മുടെ ഇടിമുട്ടി ഉണ്ടല്ലോ, അതായത് നമ്മൾ മരത്തിൻ്റെയൊക്കെ മുട്ടി ഉണ്ടെങ്കിൽ അതിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ കത്രിയിലൊക്കെ നമ്മൾ വെച്ച് കട്ട് ചെയ്യുമ്പോൾ അത് കുഴഞ്ഞ ആ ഒരു ഇതാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുക കേട്ടോ. ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് ഇതാ ഇതുപോലെ ഐസ് കട്ടയാക്കി എടുക്കുക. നല്ല കട്ട പോലെ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടത് ഹാർഡായിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യണം കട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ മസാല ബോക്സോ അല്ലെങ്കിൽ ഉപ്പോ അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ വാങ്ങിച്ച് ഇതുപോലെ കണ്ടെയ്നറിൽ നമ്മൾ നിറയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു സ്പൂണ് നമുക്ക് അതിനകത്ത് ഇട്ട് വെക്കാനായിട്ട് പറ്റില്ല അല്ലേ. നമുക്കത് അടയ്ക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കണ്ടോ, ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് മസാലയൊക്കെ നമ്മളാക്കി വെക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് സ്പൂണ് വെക്കാനായിട്ട് പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു സ്പൂണ് നമുക്ക് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് സ്പൂണ് വെക്കേണ്ടത് കേട്ടോ. സാധാരണ നമ്മൾ വെക്കുമ്പോൾ അത് ആവാറില്ല. അപ്പോൾ കേട്ടോ, ഇതുപോലെ നമ്മൾ തിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടത് അതിൻ്റെ അടപ്പ് നമുക്കിതുപോലെ അടയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിൽ സ്നാക്സൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിൽ സ്വീറ്റ്സൊക്കെ ഉണ്ടാവില്ലേ, നല്ല മധുരമുള്ളതൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മൾ എത്ര അടച്ചു വെച്ച് കഴിഞ്ഞാലും അതിൽ എറുമ്പ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിൽ എറുമ്പ് വരാതിരിക്കാനുള്ള ടിപ്പാണ് അടുത്തതായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോക്സിലാക്കി വെക്കുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ വെക്കുന്നത് ആ ഒരു ഭാഗത്ത് നമുക്ക് പൗഡർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ പൗഡറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കളയണ്ട. ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഉറുമ്പും അതുപോലെ പല്ലി പാറ്റയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. അതായത് നമ്മൾ പച്ചക്കറിയൊക്കെ നമ്മൾ ഡെയിലി അരിയുന്നവരാണ് അല്ലേ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിടാനും ഓഫീസിൽ പോണവർക്കൊക്കെ ഇതുപോലെ പച്ചക്കറി അരിയണം. എളുപ്പത്തിൽ നമുക്ക് അരിയാൻ പറ്റിയൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതാ എളുപ്പത്തിൽ നമുക്കിതുപോലെ പച്ചക്കറി കയ്യിലൊന്നും തട്ടുമെന്ന പേടിയില്ലാതെ നമുക്ക് അരിയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ വെജിറ്റബിളൊക്കെ അരിയുന്ന സമയത്ത് കയ്യിലൊരു ഹെൽമെറ്റ് പോലെയാണ് കേട്ടോ ഇത്. നമുക്ക് ശരിക്കും ഇതെങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ ആദ്യം ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു റാ ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ നമുക്കൊരു റാ ഷേപ്പിൽ നമ്മുടെ കയ്യിൻ്റെ ആ ഒരു അളവിനനുസരിച്ച് ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കയ്യിൻ്റെ അളവൊന്നും എടുക്കുന്നില്ല. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു റാ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രണ്ട് ഭാഗത്തായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ഭാഗത്തും ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു റബ്ബർ ബാൻഡാണ് കേട്ടോ. ആ ഒരു റബ്ബർ ബാൻഡ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡുമായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ അകത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു വശത്തു കൂടെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. അങ്ങനെ ഇതാ ഞാൻ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കയ്യിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ നമ്മുടെ കയ്യിൽ തട്ടാതിരിക്കാനുള്ള ശരി ചെറിയൊരു ഹെൽമെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് പച്ചക്കറി അരിഞ്ഞെടുക്കുന്നത് നോക്കാം. കണ്ടോ, നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മൾ പച്ചക്കറി അരിയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ തട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട. കണ്ടോ, നമ്മുടെ കയ്യിൻ്റെ കുറച്ച് മുന്നോട്ടായിട്ടാണ് നമ്മുടെ ഈ ഒരു ഇത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പച്ചക്കറിയൊക്കെ നമ്മൾ കാലത്ത് തിരക്ക് പിടിച്ച് അരിയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ തട്ടുന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ. അതുകൊണ്ട് നമ്മൾ പതുക്കെ ആയിരിക്കും പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ അരിയുന്ന സമയത്ത് ഒരു ടെൻഷനും ഇല്ലാതെ ഇതുപോലെ അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
หนึ่งหน่อยหนึ่งสองกันหนึ่งสองสามไป